ഇവിടുന്നൊക്കെ ആളാണ് പോയ താഴെത്തിട്ടാ. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലെ കാരാടിനടുത്ത ജങ്കൻവാടി എന്ന ഗ്രാമത്തിലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കറിയാം, നമ്മൾ ഇവിടുന്ന് ആകാശ ബുദ്ധിസ്റ്റ് കണ്ട് ഇനി ഇവിടെ നമ്മൾ മഹാബലേശ്വറിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു നൂറിൻ്റെ അടുത്ത് കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് ഒന്നര ആയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കാഴ്ചകളുണ്ട്. മഹാബലേശ്വർ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത ഒക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Okay G,
Yeah, goodbye.
By. നമ്മളിവിടെ ഇരുന്ന് താമസിച്ചിരുന്നത്, പക്ഷേ നമ്മൾ യാത്ര കഴിഞ്ഞിട്ടുണ്ട് വരാറുമ്പോൾ മൂപ്പര് ഇവിടെ ഉണ്ടാവില്ല. രണ്ട് മാസം കഴിഞ്ഞാൽ ഇവിടുന്ന് പോകും. ഓക്കെ,
Journey
ധന്യവാർ.
best journey.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നല്ല മനുഷ്യൻ, നമ്മൾ എത്തിപ്പെടുന്നിടത്തൊക്കെ നല്ല ആളുകളാണ്. ഇവിടെ ഒരുപാട് ആളുകൾ വന്നിരുന്നു. ഒക്കെ നമ്മൾ ആ തലമ കൈവച്ച് പ്രാർത്ഥിച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്കാ ഗ്രാമപ്രദേശം തന്നെ, പക്കാ ഗ്രാമപ്രദേശം കേട്ടോ. കൃഷി കൃഷിയാണ് ഇവരെ മെയിൻ സംഭവം. ഇവിടുത്തെ കരിമ്പ്, നെല്ല്, അതിൽ തന്നെ കരിമ്പാണ് കൂടുതൽ. പിന്നെ മറ്റെന്തോ ഒരു സാധനം, ഇതെന്താന്ന് എനിക്കൊരു ഐഡിയ കിട്ടണില്ല. ഈ കാണുന്ന സാധനം ഞാൻ അങ്ങോട്ട് വരുമ്പോൾ കാണിച്ചിരുന്നു. നമ്മളൊന്നിങ്ങോട്ട് വന്ന ആ റൂട്ടായതുകൊണ്ട് ഞാൻ വല്ലാതെ തന്നെ വിഷ്വൽ എടുക്കണില്ല. നമുക്ക് കാണാത്ത ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണിക്കാണ്ട്. നമ്മൾ ഒരു പീസ് കരിമ്പ് കിട്ടുമെന്ന് ചോദിച്ചാണ്. അപ്പോൾ ആൾ വെട്ടാൻ പോയിട്ടുണ്ട് അവിടെ കിട്ടാ.
हा हो, लागत नाही ना. टोमॅटो कशी?
Thank you. ആപ്കാ നാം?
वैभव. वैभव.
വൈഭവ്.
आपका?
irshad.
कहाँ से हो?
केरला है। वो ट्रैवलिंग। हाँ,
आप किधर जाने वाले हो?
अभी इधर पहले यस्टरडे इधर आकाशी बुद्धिस्ट गए हुए, वो जगह विजिट अभी महाबलेश्वर में चल।
हाँ,
हाँ
महाबलेश्वर में जाने वाले हो।
ठीक है, thank you.
Happy journey.
എന്നിട്ട് നമുക്ക് കരിമ്പ് വന്നിട്ടുണ്ട് ഇവിടുന്ന്.
हाँ
ഏ മലയാളം പോരാ, ഓ ഓ വീഡിയോ ആയത്.
हाँ हाँ।
കരിമ്പുണ്ട് നമുക്ക്, നല്ല സൂപ്പർ ഫ്രഷ് കരിമ്പ്. അവിടെ എത്തിയിട്ട് നമുക്കിത് കഴിക്കണം. അവർ തന്ന കരിമ്പ് അവിടെ നിന്ന് കഴിച്ച് ഒരുപാട് നേരം അയിമ പോയി. അതിനൊക്കെ തോല് കളഞ്ഞാണ്ട് തോല് കളഞ്ഞിട്ട് ആരെങ്കിലും കൊടുക്കുന്നത്, എന്നാലേ കരിമ്പ് ഇന്നലെ നടക്കുള്ളൂ. പല്ലും ചുണ്ടൊക്കെ പോയിക്കണ് കടിച്ച് വലിച്ചിട്ട്. ഇതാണ് ജങ്കിൻവാടി വില്ലേജ്. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അതാ സമയം വൈകിട്ട് ആറരായി. ഞങ്ങളിതാ മഹാബലേശ്വർക്ക് ഇനി ഇവിടുന്ന് മുപ്പത്തഞ്ച് കിലോമീറ്ററാണുള്ളത്. എന്താണ് വരുമ്പോൾ വീഡിയോസ് എടുക്കാഞ്ഞത് പറഞ്ഞാൽ ഹൈവേയിലൂടെയുള്ള യാത്ര ആയിരുന്നു. പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ റൂട്ട് കയറിയാൽ ഇതാ ഇതുപോലുള്ള കാഴ്ചകളാണ് ഉണ്ടായിരുന്നത്. ഞാനവിടെ കയറി ബാർബർ ഷോപ്പിലൊക്കെ കയറി താടിയൊക്കെ ഒന്ന് നന്നാക്കി അതിന് ഒരുപാട് സമയം വൈകി. ഇനി നമ്മളെവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള സൗകര്യം നോക്കണം. നാളെ രാവിലെ നമ്മൾ മഹാബല മഹാബലേശ്വറിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങും. ഇവിടുത്തെ ഈ മലകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളെ നാട്ടിലെ മലകൾ പോലെയുള്ള കളറൊന്നുമില്ല. കട്ടും പച്ച എന്ന് പറഞ്ഞാൽ ഒറിജിനൽ പച്ചപ്പ് ഇതാണ്. അത്രയും പച്ചയാണ് ഇവിടുത്തെ മല ഇതിനൊക്കെ മലകൾക്കൊക്കെ.
അങ്ങനെ ഇന്നലെ ജങ്കൻവാടിന്ന് വന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ അതാ ഇന്നിപ്പോൾ നേരം വെളുത്ത്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുടുത്തം വിട്ട മഴ പെയ്ത് ഒരുപാട് സമയം നമ്മളവിടെ റെസ്റ്റ് ചെയ്ത്. പിന്നെ മഴ നിൽക്കാതായപ്പോൾ നമുക്ക് ഗട്ട് റോഡ് കയറേണ്ടി വന്നിരുന്നു. പക്ഷെ കയറി പകുതിയായപ്പോൾ നല്ല നല്ല കാഴ്ചകളായിരുന്നു. അപ്പോൾ നമ്മൾ ടെൻ്റ് അടിക്കാനൊരു സ്ഥലം അന്വേഷിച്ച് ലാസ്റ്റ് ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ ടെൻ്റ് അടിച്ചത്.
ഈ സ്ഥലം എന്ന് പറഞ്ഞത് മഹാബലേശ്വർക്ക് ഇനി ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉള്ളത്. ഒരു കടൻ്റെ ഒരു ഹോട്ടലിൻ്റെ മുകൾ ഭാഗമാണിത്. ഇവിടെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ ടെൻ്റ് അടിക്കട്ടെ എന്ന് ചോദിച്ചാണ്. ഇവിടെ പുലി കരടിയൊക്കെ ഇറങ്ങുന്ന ഒരു പ്രദേശമാണ് കേട്ടോ മഹാബലേശ്വർ എന്ന് പറഞ്ഞത്. നമുക്ക് മുകളിൽ പോയി ടെൻ്റ് അടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ നല്ല മഴയായിരുന്നു. നമ്മൾ ആ സമയത്ത് ഇവിടെ ടെൻ്റ് അടിച്ചാണ്. ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, മൊത്തം കറണ്ടൊക്കെ പോയി നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്നലെ പെട്ടെന്നാണ് ടെൻ്റ് അടിച്ചിട്ടാണ് കിടന്നുറങ്ങി.
രാവിലെ എണീറ്റാണ് ആകെ ഒരു പ്രാന്തം കോലാണുള്ളത്. കുളിച്ചിട്ടില്ല, ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ഇവിടെ കറണ്ട് ഇല്ല, വെള്ളമില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും വെള്ളച്ചാട്ടത്തിൽ പോകണം. നല്ല തണുത്ത കാലാവസ്ഥയാണ് ഇവിടെ. ഇതൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മളിതാ നമ്മൾ താമസിച്ച ബിൽഡിങ്ങിൻ്റെ മേലെ ഇറങ്ങിയിട്ട് ഹോട്ടലിൽ വന്നിട്ട് ഫുഡ് കഴിക്കണം. നല്ല ചപ്പാത്തി മുട്ടക്കറിയാട്ടോ പറഞ്ഞിട്ടുള്ളത്.
നമ്മളിതങ്ങനെ താമസിച്ച് അവിടുന്ന് ഇറങ്ങി ഇതവരെ അതിലാണ് നമ്മൾ താമസിക്കുന്നുണ്ട്. അവരെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഇവിടെ ചായ കുടിച്ച് കറണ്ട് വന്നിനപ്പോൾ ഇവിടെ പിന്നെ ടോയ്ലറ്റ് വെള്ളമായപ്പോൾ ടോയ്ലറ്റ് പോയി. ഇനി കുളിക്കാൻ ഇവിടെ വാട്ടർഫാൾസ് ഉണ്ട്, അവിടെ പോകണം. ബായ് ആപ്കാ നാം?
Akshay.
Akshay. Okay, thank you thank you.
Okay, happy journey.
ഇവരോട് യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. മഹാബലേശ്വർക്ക് ഇനി പത്ത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നല്ല തണുപ്പാണ്. നമ്മുടെ മച്ചാൻ കുളിക്കൂല പറഞ്ഞ് നടക്കാണ്. മച്ചാനെ പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല തണുപ്പാണ്. പക്ഷെ ഇന്നലെ രാത്രി തന്നെ കുളിച്ചിട്ടില്ല, അതുകൊണ്ട് കുളിക്കാൻ ഞാൻ ഒരു മൂഡ് കിട്ടൂല. അപ്പോൾ ഡ്രസ്സൊന്നും ചേഞ്ച് ആക്കിയിട്ടില്ല, ഇട്ട ഡ്രസ്സും കൂടി കയറിയതാണ്. ഇവിടെ നൂറ് മീറ്റർ പോയാൽ വാട്ടർഫാൾസ് ഉണ്ട് കാരണം, അതേപോലെ ഇരുന്നൂറ് മീറ്റർ പോയാൽ മറ്റൊരു വാട്ടർ വാട്ടർഫാൾസ് ഉണ്ട് കാരണം. സൗണ്ട് ഇവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കുന്നത് കേട്ടോ. ഒരു ഫാള്, ഒരു വാട്ടർഫാൾസ് ഇതിൻ്റെ അടിയിലുണ്ട്. അയ്യോ, ഒരു വാട്ടർഫാൾ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടാ. ഇവിടെ കുളിക്കാൻ പറ്റുമോ നോക്കട്ടെ, ഞാനൊന്ന് വണ്ടി നിർത്തിയിട്ട്. ഇവിടെ എന്താ സംഭവം തന്നെ, ഇവിടെ വണ്ടി നിർത്തിയിട്ട് നിൽക്കണില്ല, വണ്ടി ഇങ്ങനെ കീഞ്ഞു പോവാണ്. കുറച്ചും കൂടി മുകളിൽ വേറെ ഒന്നുണ്ട്, വേറെ നോക്കാം നമ്മൾ. ഇതാ നമ്മൾ കുറച്ച് നടന്നപ്പോൾ ഒരു വാട്ടർഫാൾട്ട് മറ്റേത് ഇവിടെ കുളിക്കാൻ പറ്റും. ഇവിടെ എന്തായാലും കുളിക്കട്ടെ ഞാൻ. അങ്ങനെ അവിടുന്ന് നല്ലൊരു കുളിയൊക്കെ കണ്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ തണുപ്പുണ്ടായിരുന്നു. കുളിച്ചപ്പോൾ അതൊക്കെ അങ്ങട് പോയിട്ടാ. ഇനി നമ്മൾ മഹാബലേശ്വറിലേക്ക് പോവാണ്. വണ്ടിക്ക് ജലദോഷം പിടിച്ചിരിക്കണ്. പോകുന്ന വഴിക്കൊക്കെ നമുക്കിതാ ചെറിയ ചെറിയ ഒരുപാട് വാട്ടർഫാൾസുകളൊക്കെ കിട്ടിയിട്ടുണ്ടാ. ഇതാ ഇവിടെ തന്നെ, പിന്നെ മുന്നിലിതാ മറ്റൊന്ന്.
ഇത് നമ്മൾ ഇന്നലെ രാത്രി കയറാഞ്ഞാൽ നന്നായി, കാരണം നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടിട്ട് അങ്ങനെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. താഴേക്ക് നല്ല വ്യൂ ഒക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ചെറിയൊരു ചാറ്റലമ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുത്ത് വീഡിയോ എടുക്കാത്തത്. നമുക്ക് എന്തായാലും അത് കാണിച്ചു തരാം ഞാൻ. അതിൽ നല്ല കാഴ്ചകൾ കാണുന്ന സ്ഥലത്തുമ്പോൾ ചെറിയൊരു വനം കേട്ടോ, ഒരു ഗട്ട് റോഡാണ്, ഒരു ഫോറസ്റ്റും കൂടിയാണിത്. മഹാബലേശ്വർ അധികം നമ്മളെ മലയാളികളൊന്നും വന്ന് വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ട് തീരെ ചെയ്തിട്ടില്ല എന്നല്ല, എന്നാലും അധികം ആളുകളൊന്നും എത്തിപ്പെടാത്ത വീഡിയോ ചെയ്യാത്തൊരു സ്ഥലമാണ്. നല്ല രീതിയിൽ കോട ഉണ്ട് കേട്ടോ, നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഈ കാട്ടിൽ പ്രധാനമായിട്ട് കാട്ടുപോത്ത്, കരടി, ലിപ്പാട്, അതായത് നമ്മളെ പുലി, ഈ മൂന്ന് സാധനമാണ് ഈ കാട്ടിൽ കാര്യമായിട്ടുള്ളത്. ഒരു ചെറിയ സ്പീഡിൽ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നല്ല അടിപൊളിയാണ്. നമ്മൾ വരുന്ന വഴിക്ക് ഒരു മലയാളീസിനെ പരിചയപ്പെട്ട് കാറിൽ മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ നാലാൾ നമ്മളെ മലപ്പുറത്തുള്ളവരാണ്. ഈ കാണുന്ന കാറിലാണ് അവർ യാത്ര ചെയ്യണത് കേട്ടോ. ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കോടായിട്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട് അതിനനുസരിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കോടായിക്കണ് കേട്ടോ. പൊളി. ആ ഫ്രണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വ്യൂ ഒന്നും കാണുന്നില്ല നമുക്ക്, അടിപൊളി ക്ലൈമറ്റാണ്. അതിൻ്റെ അടിയിൽ പെട്ടെന്ന് ചെറുതായിട്ടൊരു വെളിച്ചം വന്ന് നോക്കുകയാണെങ്കിൽ ഒരു സൂര്യനെ ഏതിക്കൂടോ സൂര്യൻ ഇങ്ങനെ താഴേക്ക് ലൈറ്റ് അടിക്കാൻ ശ്രമിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. രക്ഷയില്ലാത്ത മഴ തുടങ്ങിയിട്ടാവും, തണുത്തിട്ട് നിൽക്കാനും വെച്ച അതിൽ കൂടി മഴ ഒരു കഥ, അത് വർക്കാണ് തണുത്തിട്ട്. ഇവിടെ ലോഡ്വിക്ക് പോയിന്റ് എലിഫന്റ് സെഡ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കണ്. പോയി നോക്ക് എന്താ സംഭവം എന്നുള്ളത്. ഈ കാലാവസ്ഥ എങ്ങനെ കാരണം നമുക്ക് ഫോൺ എടുക്കാൻ പറ്റാത്ത വലിയ ബുദ്ധിമുട്ടാണ്. രക്ഷയില്ലാത്ത കോട, അതിനനുസരിച്ച് ഇടക്ക് ഭയങ്കര മഴ പെയ്യുന്നു, തണുത്ത് മരവിച്ച് പോവാണ്. ബസ്സൊക്കെ എന്ന് നിർത്തിയിട്ടാണ് ഫുള്ള് ഇല കൊഴിഞ്ഞ് തയ്ക്കണല്ലേ അടുത്തൊക്കെ. ഒരു രക്ഷയില്ലട്ടാ കോട. പറഞ്ഞേനെ വീണ്ടും പറയണം. അത് ആ കാടിൻ്റെ ഇടയൊക്കെ നോക്കാണി, അതിൻ്റെ അടിയിൽ വരെ കോട മൂടിയിട്ട് പ്രത്യേക ഒരു ഇത് എന്താ നമ്മളെ തീയൊക്കെ ഇട്ട മാതിരി പുക വന്നമായിരിക്കും അതിൻ്റെ അടിയിൽ നിന്ന്, മരത്തിൻ്റെ ഒക്കെ അടിയിൽ നിന്ന്.
ഇതാ നമ്മളങ്ങനെ മഹാബലേശ്വറിലെ ഒരു വ്യൂ പോയിന്റ് കാണാൻ പോണ റൂട്ടാണ്. ഒരു രക്ഷയിലിട്ട് അടിപൊളി ഇങ്ങനെ കോട ഇങ്ങോട്ട് കയറിയിട്ട് രണ്ട് സൈഡിൽ നിന്ന് മരങ്ങൾ നിന്നിട്ട് ഒരു അടിപൊളി രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആണ്. റോഡ് കുറച്ചൊരു മോശമുണ്ട്. ഇവിടെ പല സംഭവങ്ങളും കാണാൻ ഇനി നമുക്ക് മൊബൈലും ശരിക്കും എടുക്കാം. അപ്പോഴൊന്നും മഴ നിന്നിട്ടില്ല. നമുക്ക് അവിടെ റേഞ്ചിലെ സ്ഥലത്ത് നിന്നിട്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് അവിടെ ഫുള്ള് കറങ്ങി നിങ്ങളെ കാണിക്കും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് തിരിച്ചിറങ്ങുള്ളൂ. രക്ഷയിലിട്ട് അടിപൊളി സ്ഥലം. ടാറൊക്കെ ഫുള്ള് പോയിട്ട് പക്ഷേ ഇവിടെ പാറ ഉള്ള സ്ഥലം തോന്നുന്നുണ്ട്. കല്ലൊക്കെയാണ് കാണുന്നത്, പാറൊക്കെയാണ് കാണുന്നത് ടാറ് പോയോടത്ത്. മഴ മാത്രം ഒരു വില്ലനായിട്ടുള്ളൂ. മഴ ഇല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമോ നമുക്ക്. മഴ അത്യാവശ്യം തണുപ്പുണ്ട്, അതിൽ കൂടി മഴയും കൂടി വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല. എന്താ നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് എന്ത് വ്യൂ കിട്ടാനാന്നൊരു ഐഡിയ ഇല്ല, കാരണം ഫുൾ കോടയാണ്. കുതിര നാവൊക്കെ കടിച്ചു വരുന്നുണ്ട് ആള്. താഴേക്കാണ് വ്യൂ പോ വ്യൂ ഒക്കെ ഉള്ളത്. പക്ഷെ ഒരു വ്യൂ ഇവിടുന്ന് കിട്ടണില്ല. അത്രയും പിടുത്തം വിട്ട കാലാവസ്ഥയാണ്. നല്ല മഴ പെയ്തിപ്പോ മഴ അങ്ങനെ പെയ്യുമ്പോ അവിടെ പച്ചപ്പ് തെളിഞ്ഞു വരണം കേട്ടോ. ഓ എറിണ് മഴത്തുള്ളികൾ. അതാ അപ്പൊ മഴ പെയ്യണ നേരത്തെ പച്ചപ്പ് തെളിയുന്നുണ്ട്. താഴേക്കല്ല വ്യൂ ആണ്, പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല. നമ്മളിപ്പോ ലോഡ്വിക് പോയിന്റിൽ നിന്ന് ബോർഡ് വെച്ചാൽ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഈ കാലാവസ്ഥയിൽ ഒരു വ്യൂ കിട്ടൂല, നമുക്ക് അത്രയും കോടയാണ്, മഴയാണ്. ഈ മഴയും കോടയൊക്കെ ആസ്വദിക്കുക എന്നുള്ളേ ഉള്ളൂ. പക്ഷെ തണുത്ത് വിറക്കുന്നുണ്ട്, അത്രയും തണുപ്പാ. ഇനി നമ്മള് ഇതെടുത്തിട്ടില്ല, മൊബൈൽ എടുത്തിട്ടില്ല, ഗോപ്രോ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണം കേട്ടോ. അപ്പം മഴത്ത് കഴിയുമ്പോൾ എത്ര വന്ന് തുടച്ചാലും മഴത്തുള്ളികളൊന്ന് തട്ടും, അതിൻ്റേതായ പ്രശ്നങ്ങൾ വീഡിയോ ഒക്കെ ഉണ്ടാവും. ഞാൻ ഒരുപാട് നടന്ന് നല്ല കല്ല് പതിച്ച വഴികളാണ്. ടിക്കറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഇനി മഴ ആയതുകൊണ്ട് അങ്ങനെ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ആവുകയാണോ എന്താണെന്ന് അറിയില്ല. ഒരുപാട് ആളുകൾ മഴ കൊണ്ടിട്ടും അല്ലാതെയൊക്കെ അവിടുന്ന് നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് രണ്ട് വഴിയായിട്ട് തിരിയും. ഒന്ന് എലിഫൻ്റ് ഹെഡ്, ഒന്ന് ലോഡ്വിക്ക് പോയിന്റ്. ഇതാണ് ലോഡ്വിക്ക് പോയിന്റിലേക്കുള്ള വഴിട്ടാ.
പ്രത്യേകിച്ച് ഒന്നും കാണുന്നു തോന്നുന്നില്ല. ശക്തമായ കാറ്റ് വീശുന്നുണ്ട് ഇവിടെ. ഇവിടെ സ്തൂപൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്, നല്ല വ്യൂ ആണ്. പക്ഷെ ഒക്കെ കോടിയിൽ മൂടി കിടക്കുകയാണ്.
നമ്മള് മറ്റേ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇവിടെ ഇറങ്ങി സാധാരണ അതേപോലെ റിട്ടേൺ വരും. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ അതിന് മാറ്റിയാ തോന്നുന്നു. ഞാനത് ആറപ്പായ മേപ്പോട്ട് പോണ്. ഒരു പുതിയ സത്യം പറഞ്ഞാൽ പോണതല്ലട്ടാ, കാറ്റിന്റെ ശക്തി കൊണ്ട് പോണതാണ്. അത് ആറപ്പായ നോക്കോട്ടെ, ഉള്ളിലൂടെ കാറ്റടിച്ചിട്ട് അയ്യോ കാറ്റടിച്ചിട്ട്
കാറ്റിന്റെ ശക്തിയല്ലേ, ഞാൻ വലിച്ചതാ എന്നെ.
ഏത് ഈ വലിച്ചതാണ് ഓടോടത്. പാന്റ് മൊത്തം കൊണ്ടാണ് കേട്ടോ.
ഇത് ഈ ലോഡ്വിക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി അറുപത്തേഴ് ഫീറ്റ് ഉയരത്തിലാട്ടാ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഒരു വിഷ്വലൊക്കെ അത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ശരിക്കും ഇവിടുത്തെ കാഴ്ച. പക്ഷെ നമുക്കത് കാണാൻ പറ്റിയില്ല. ഇനി നമ്മൾ ഇവിടുന്ന് എലിഫന്റ് ഹെഡിലേക്കാട്ടാ പോകുന്നത്. എലിഫന്റ് ഹെഡിലേക്കുള്ള വഴി കുറച്ച് മോശമാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് വരാന്നല്ലേ ഉള്ളൂ. എന്തായാലും കാഴ്ചകൾ കാണാൻ പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം കാലാവസ്ഥ മഴ കോട, എന്താ കാണാനാ, കാറ്റ് ഇതൊക്കെ തള്ളി കൊണ്ടുപോകണം. അങ്ങോട്ട് പോകണ്ടിട്ടാ, താഴത്തേക്ക് പോകട്ടാ, അവിടേക്ക് പോകണ്ട, തേക്ക് പോവാണ്ട്. അവിടെ വ്യൂ ഇതില്ല, പിടുത്തമില്ല. അവിടെ പോരല്ല മച്ചാൻ, മച്ചാൻ ഇങ്ങോട്ട് പോരാ. ഏ ആ കേരള ഇതിൽ ഇവിടെ വന്ന് വെറുതെ നിന്നാ മതി, കാറ്റ് നമ്മളെ കൊണ്ടുപോയിട്ട്. താഴെ നല്ല പച്ച കളറിൽ ഇച്ചി പിടിച്ച് കിടക്കുന്നുണ്ട്. ഇച്ചിന്ന് ഞങ്ങളെ നാട്ടിൽ പറയും പായല്. രക്ഷയില്ല, അടിപൊളി.
ഈ വീഡിയോ ഒക്കെ ഇനി എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നൊക്കെ അറിയുള്ളൂ. കാരണം കാറ്റ് അവിടുന്ന് മഴവെള്ളം വന്ന് ലെൻസിനാണ് വന്ന് കൊള്ളുന്നത്. എന്താ പറഞ്ഞേ, അതിർമടക്ക് എന്നാ കിട്ടുമതാ?
ആന്ന്.
നമ്മളെ മച്ചാന്റെ നാട് അതിർമടയാണ്. മച്ചാൻ പറയണേ ഈ വിഷുവിൽ നമുക്ക് അതിർമടക്ക് എന്നാ കിട്ടും, ആണിങ്ങോട്ട് പോകുന്നത്.
ഊട്ടി മൈസൂരൊക്കെ നിർത്തി മരങ്ങോട്ട് പോയി. ഇങ്ങോട്ട് മഹാരാഷ്ട്ര വന്നിട്ട് ഇഷ്ടം പോലെ കാണുന്നുണ്ട് നമുക്ക്. ഇതൊക്കെ പോലെ ഒരു രക്ഷയില്ല. ഓ പൊളി.
അള്ളാ മച്ചാനാണ് പോട്ടാ, ആണ്ട് പോയാ പോയി, പോയാ പോയി മച്ചാനെ.
പോയാ പോലെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാറ്റ് അങ്ങ് കൊണ്ടുപോകുന്നത്.
കാറ്റ് കൊണ്ടുപോകണല്ലോ, അവിടെ തേക്കണ്ട, ആണ്ട് പോണ്ട. എടാ ഇത് മഴ ഇല്ലാത്ത കോട കിട്ടില്ലാത്ത സമയമാണെങ്കിൽ നല്ല വ്യൂ കിട്ടുവാടാ ഇത് ഫോട്ടോ എടുക്കാനൊക്കെ. രക്ഷയില്ല, പുളി അടിപൊളി കാലാവസ്ഥ. ഇവിടുന്നൊക്കെ ആളാണ് പോയ താഴെത്തിട്ടാ എന്ത് നല്ല വ്യൂ കിട്ടുന്ന സ്ഥലം എന്നറിയോ? പക്ഷെ ഒരു രക്ഷയില്ല, ഭയങ്കര നഷ്ടമായി പോയി ഇത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റാണ്ട്. ഇങ്ങനെ കോട പ്രതീക്ഷിച്ചില്ല, കോട വേണ്ടിണ്ടായിരുന്നില്ല.
ഒക്കെ എറിഞ്ഞ കേട്ടോ, ആയിട്ടില്ല ആയിട്ടില്ല. ഒന്നുകൂടി എറിഞ്ഞ, ഇതൊന്നുകൂടി എറിഞ്ഞ, പൊക്കിയിട്ട് എറിഞ്ഞ കേട്ടോ. അല്ല ഇത് മതി, ഇത് പൊക്കി പൊക്കി എറി, അവിടെ കയറി. ആ കയറി എറിഞ്ഞോ? ആ ഓടി എറിഞ്ഞോക്ക എറിഞ്ഞോക്ക, തിരിച്ചു വരുമല്ലോ. ആ അങ്ങോട്ട് എറി, അങ്ങോട്ട് എറി, ഇല്ല അങ്ങോട്ട് എറിഞ്ഞോക്ക. മച്ചാന്റെ ഒരു ചെരുപ്പിനെ വെള്ളത്തിൽ പോയതാണ്. ആ കുണ്ട് കയറി, താഴത്ത് കയറി, താഴത്ത് കയറി. അന്റെ ചെരുപ്പാണെങ്കിൽ ഓൻ തിരിച്ചു വരും, അന്റെ ചെരുപ്പാണെങ്കിൽ തിരിച്ചു വരും. എറി, അന്റെ ചെരുപ്പാണെങ്കിൽ തിരിച്ചു വരും. ഇത് പോയി കൊമ്പ് വരണ്ടെങ്കിൽ ചെരുപ്പ് വരാൻ പണി. നിനക്ക് കാറ്റടിച്ച് നേരത്തിട്ടാ താൻ നീട്ടി വരണോ? ആ എറിഞ്ഞോ? ഏ വരുന്ന്, അല്ലല്ല എറിഞ്ഞോ? ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് കൊണ്ടുവരും സാധനം. എനിക്ക് ധൈര്യമല്ലേ അറിയാൻ. നമ്മളിത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും ഒരു ഗ്ലാസ് ചായ കുടിക്കണം. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമുക്ക് ഫോണും ഇവിടുത്തെ ബാക്കി എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ് പോയിട്ട് കാര്യമില്ല, കാരണം നമുക്ക് കാണില്ല, എങ്ങും കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ കോട മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വേറെ വല്ല സംഭവങ്ങളുണ്ടെങ്കിൽ അത് കാണിക്കും ഇവിടുന്ന്. നമ്മളിവിടുന്ന് തിരിച്ചു പോകണമെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഒന്ന് ചായ കുടിക്കാൻ പറ്റിയ സ്ഥലം എത്തിയാൽ നിർത്തിയിട്ട് നമുക്ക് ബാക്കി ലൊക്കേഷനൊക്കെ നോക്കിയെടുക്കാണ്ട്. ഒന്നും ചെയ്യാല്ല, ഇങ്ങനെ ഇതിലപ്പുറത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റൂല, ഫോണ് തൊടാൻ പറ്റുന്നില്ല ഇവിടുന്ന്. കാറ്റും മഴയും. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഫോണിൻ്റെ ലെൻസും വന്ന് വെള്ളമാവുകയാണ്. പിന്നെ ഗോപ്രോ ഇങ്ങനെ അത്ര വലിയൊരു വിഷയം കാണുന്നില്ല. കാലാവസ്ഥയാണ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും കാണുന്നില്ല. ഇപ്പോൾ എത്ര ലിറ്റർ ഉണ്ട്, എത്ര ഉണ്ട് എണ്ണ?
അതിലൊരു ഒരു കട്ടരെടുത്ത് ഒന്ന് ഒരു കട്ടറിന്റെ മേലെ ഉണ്ടാവുള്ളൂ.
ഈ ചുരം ഇറങ്ങി ഇറങ്ങി കഴിയുകയാണെങ്കിൽ നല്ല സുഖത്തിൽ മഴ ഇല്ലാതെ എണ്ണ അടിക്കാം.
ദൂരെ എത്ര ഉണ്ടെന്ന് അറിയില്ലല്ലോ.
ഇവിടുത്തെ പമ്പ് ചെയ്യണ്ടില്ല, ഭയങ്കര തിരക്കാ. ചുരം കുറച്ചിപ്പോൾ നമ്മൾ കയറി ചുരം കണ്ടില്ല, അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ശേഖരം നല്ലതാണ്.
ഞങ്ങളിതാ നമ്മളെ പ്ലാനൊക്കെ മാറ്റി. ഇനി മഹാബലേശ്വർ ഇവിടെ വാട്ടർഫാളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു വ്യൂ പോയിന്റ് വേറെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ മഴത്ത് വെറുതെയാണ്. നമ്മളിത് അവർ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയായിരുന്നു. ചായ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോണൊക്കെ ഒന്ന് നോക്കി ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചു. പക്ഷേ ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. പക്ഷേ ഈ കാലാവസ്ഥയിൽ നമുക്ക് ഒരു വ്യൂവും കിട്ടൂല. വെറുതെ ഇവിടെ കിടന്ന് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പൂനെ നമുക്ക് സ്റ്റേ കിട്ടിയിട്ട് നമ്മൾ പൂനെയിലേക്ക് പോകണം. ഇവിടുന്ന് നൂറ്റി പതിനേഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ പൂനെയിലേക്ക്. ആ ഫ്രണ്ട് പോകുന്ന ആ കാറേറി പോകുന്ന നമ്മളെ വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ
ഈ അവർ അങ്ങനെ നിങ്ങൾ ഫോട്ടോ എടുക്കാൻ പറ്റുന്നതൊക്കെ ഫോട്ടോ നിങ്ങൾ നിങ്ങളും വീഡിയോയിൽ എടുക്കണം എന്ന് പറയും ഓരോരുത്തർ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഹെൽമെറ്റിൻ്റെ ഫ്രണ്ടിലാണ് ഈ ക്യാമറ ഇരിക്കുന്നത്. അപ്പോൾ അവരിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് പൊക്കും, അപ്പോൾ ക്യാമറ മേലൊക്കെ ആവും, അപ്പോൾ ഓരെ കാണിക്കാൻ പറ്റൂല. അതാണുള്ള വിഷയം. നമ്മളെ ഫ്രണ്ടിലൊരു വാട്ടർഫാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല വീഡിയോയിൽ. ആകെ അങ്ങോട്ട് കോട മുങ്ങിയിട്ട് ഒരു മങ്ങിയ വിഷയമാണ്. എന്താ സംഭവം എന്നൊരു ഐഡിയയും കിട്ടണില്ല. ഇറങ്ങി പോയിട്ട് നല്ല വ്യൂ കിട്ടുന്നില്ല. അവിടെ എന്താ ആളുകളൊക്കെ എന്തൊക്കെ വെള്ളമൊക്കെ എടുത്തു പോകണ്ടോ, കുടത്തിലാ ബക്കറ്റിൽ എന്തൊക്കെയാ നിറക്കുന്നുണ്ട്. ഇപ്പൊ കാലാവസ്ഥ ഒന്ന് മഴ ചെറുതായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. നായക്ക് നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നാലും ചെറു ചെറിയ രീതിയിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മഴ പൊടിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കണ നേരത്താണ് അങ്ങനെ പെട്ടെന്ന് വരവ്. നമ്മളൊരു ഇരുപത് രൂപ ടിക്കറ്റും കൊടുത്തിട്ട് എടുത്തിട്ട് ഒരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ ഭാഗത്തേക്കുള്ള വ്യൂ കിട്ടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അടിയിൽ പിന്നെയും കോട കയറിയിരിക്കുന്നു. അവിടെ ചാറ്റൽ മഴ ചെറുതായിട്ട് തുടങ്ങുകയും ചെയ്ത്. താഴേക്ക് ഇവിടെ മുകളിലല്ല, താഴെ നല്ല കോട മൂടിയിരിക്കണം. അപ്പോൾ ആ വ്യൂ കറക്റ്റ് ഇങ്ങോട്ട് കാണൂല. എന്നാലും കുഴപ്പമില്ല കേട്ടോ. സമയം രാത്രി ഒമ്പതേകാല്. നമ്മളിപ്പോൾ പൂനെയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് താമസിക്കാനുള്ള അവിടേക്ക് ഇനി ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഓടാണ്ട്. വരുമ്പോൾ എന്താ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഫുൾ മഴയായിരുന്നു. പിന്നെ ഹൈവേ കൂടിയുള്ള യാത്രയും. ഹൈവേ എന്നൊന്നും ഇതിന് പറയാൻ പറ്റൂല, കാരണം കുറച്ചിങ്ങോട്ട് പോരും റോഡ് കേടരും, ഇങ്ങനെ ചാടി കളിച്ച് പോരണം, ഭയങ്കര ബുദ്ധിമുട്ട് യാത്ര.
അതുപോലെ ഇപ്പൊ നമ്മള് പൂനെ എത്തിക്കണ്. അപ്പൊ ദാ ഞാൻ ഒടുവിൽ പൂനെയിൽ എത്തിയിട്ടുണ്ടാ. പൂനെയിൽ നമ്മളെ നാട്ടുകാരനാണ് തലക്കടത്തൂരുള്ള റാഷിദ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റയിൽ നിന്ന് കണ്ട് മെസ്സേജ് ചെയ്തായിരുന്നു. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് ഇവരെ ഫ്രണ്ട് അസ്ലം. അപ്പോൾ അവരൊക്കെ കേറോപ്പിൽ കിട്ടിയൊരു താമസമാണ് ഇവിടെ പൂനെയിലുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഫുഡൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊറാട്ടൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് ശേഷം കുറേ കാലത്തിന് ശേഷം പൊറാട്ടൊക്കെ നമ്മളെ നാടൻ പൊറാട്ടൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാറുന്നത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ ഇനി നമ്മൾ ലോണാവാലാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കിടിലൻ കാഴ്ചകളോട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.